Pathanamthitta Vettippuram N S S കരയോഗത്തിന് മുന്നിൽ ജി സുകുമാരൻ നായർക്കെതിരെ banner. N S S general secretary സമുദായത്തിന് നാണക്കേടാണെന്നാണ് വിമർശനം. ജനറൽ സെക്രട്ടറി കട്ടപ്പയായി മാറിയെന്നും കുടുംബക്കാര്യത്തിനു വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തിയെന്നും ബാനറിൽ പറയുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ ആ, കരയോഗം ഓഫീസിന് പുറത്താണോ ഈ ബാനർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്? ഇത് എപ്പോഴ എപ്പോൾ മുതൽ ഈ ബാനർ ഉണ്ട്? ഈ ബാനറുമായി ബന്ധപ്പെട്ട് എന്താണ് കരയോഗം പ്രതിനിധികൾ പ്രതികരിക്കുന്നത്?
Smruthy, Pathanamthitta Vettippuram N S S കരയോഗത്തിന്റെ ഓഫീസിന് മുൻവശത്തായിട്ടാണ് ഇത്തരത്തിൽ ഒരു ബാനർ N S S general സെക്രട്ടറിക്കെതിരെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ആ, ശബരിമല ആ, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എൻ എസ് എസിന്റെ നിലപാടിനെതിരെ, N S S general സെക്രട്ടറിക്കെതിരെ ആ, ആണ് ഈ ബാനറിൽ കൃത്യമായും എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ആ, സമുദായത്തിന് തന്നെ N S S general secretary നാണക്കേടാണ്. ഒപ്പം ആ, കുടുംബകാര്യത്തിന് വേണ്ടി ജനറൽ സെക്രട്ടറി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് ആ, കുത്തി, ആ, ജനറൽ സെക്രട്ടറി പിണറായിക്ക് പാദസേവ ചെയ്യുന്നു. ഇത്തരം വാചകങ്ങളൊക്കെ ആ ഒരു ബാനറിൽ എഴുതിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതലാണ് ഈ ബാനർ ഈ N S S കരയോഗത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഇത് ആരാണ് അവിടെ ആ, കൊണ്ട് സ്ഥാപിച്ചത് എന്ന് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. ഏതായാലും N S S കരയോഗത്തിന് മുന്നിൽ തന്നെ N S S ജനറൽ സെക്രട്ടറിക്കെതിരെ ഈ ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ എൻ എസ് എസിന്റെ ഒരു നിലപാട് സംബന്ധിച്ച് അതിനെതിരെയായിട്ടുള്ള ഒരു ആ, ഒരു പ്രതികരണം എന്ന നിലയിലാണ് ആ ഒരു ബാനറിലെ വാചകങ്ങളും കാണിക്കുന്നത്. സ്മൃതി.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. N S S general secretary സമുദായത്തിന് നാണക്കേടെന്ന ബാനർ ആണ് ഇപ്പോൾ N S S കരയോഗത്തിന് പുറത്ത് ആ, വന്നിരിക്കുന്നത്.